ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ക്ലൈമാക്സിൻ്റെ എപ്പിസോഡുകളിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ പറഞ്ഞ സെയിം തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ വന്നിരിക്കുന്നത് കേട്ടോ. ആ വലിയ ട്വിസ്റ്റ് ഇന്ന് പറയുന്നുണ്ട്, അതെന്താന്ന് പറയാം. അതിനു മുമ്പ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ഫസ്റ്റ് മുതൽ പറയാണ്. ശ്യാമിന് ഇങ്ങനെ കള്ളത്തരങ്ങളൊക്കെ അഞ്ജലിയുടെ മുമ്പിൽ കാണിക്കുകയാണ് നമ്മുടെ അശ്വിൻ കേട്ടോ. അങ്ങനെ അഞ്ജലി ആണെങ്കിൽ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോഴേക്കും മനോരമ പറയുന്നുണ്ട്, ഈശ്വര, കുഞ്ഞൻ ഇത് കണ്ടില്ലായിരുന്നെങ്കിൽ നമ്മുടെ അഞ്ജലി ബേബി ഇപ്പം എന്താകുമായിരുന്നു, എനിക്കിത് വിശ്വസിക്കാൻ പറ്റണില്ല എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ പറയുന്നുണ്ട്, വേറൊന്നുമല്ല, ഞാൻ ഇത്രയും ചെയ്തതിനെ കാണാൻ എൻ്റെ ചേച്ചിയുടെ കണ്ണുകൊണ്ട് കാണണം ഇയാൾ ചെയ്ത ക്രൂരതകൾ, അതിനു വേണ്ടി ഞാൻ ഇങ്ങനത്തെ ഒരു നാടകം കളിച്ചത്. പിന്നെ ആകാശം കൂടെ തന്നെ നിന്നു. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, എനിക്ക് സംശയം തോന്നിയായിരുന്നു ഇവിടുത്തെ കാര്യങ്ങൾ ഇയാൾ ആരോ കറക്റ്റായിട്ട് അറിയിക്കുന്നുണ്ടെന്ന്. അതാരാണെന്ന് എനിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റി, സെലിനാണെന്ന്. അവളുടെ പുറകെ പോയപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. എന്നാലും ഇവൻ ഇങ്ങനത്തെ ഒരു ചതിനാണെന്ന് ഞാനും വിചാരിച്ചില്ല എന്ന് ആകാശം പറയുന്നുണ്ട്. അശ്വിൻ പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി വിഷമിക്ക ചേച്ചി വിഷമിക്കരുത്, ചേച്ചിയുടെ ഇന്നത്തെ നല്ലൊരു ദിവസം ഇങ്ങനെ കുളമാക്കിയതിൽ ഞാൻ ചേച്ചിയുടെ ക്ഷമ ചോദിക്കുന്നു. ഇനി ചേച്ചിക്ക് തീരുമാനിക്കാം എന്ത് വേണമെന്ന്, ചേച്ചിയുടെ തീരുമാനത്തിൻ്റെ കൂടെ ഞാൻ നിൽക്കും. ഇപ്പം ചേച്ചി സത്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ, ഇനി ചേച്ചി എന്താ വെച്ചാൽ തീരുമാനിച്ചോ എന്ന് പറയണം. അങ്ങനെ അഞ്ജലി കുറച്ചു നേരം ശ്യാമിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. ശ്യാം പറയുന്നുണ്ട്, അയ്യോ അത് മോളെ, രാജകുമാരി മോളെ, അത് ഞാൻ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് തീർക്കെ തന്നെ നമ്മുടെ അഞ്ജലി ഒരു ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ് ശ്യാമിൻ്റെ മുഖത്തേക്ക്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ കൊല്ലാൻ ശ്രമിച്ചത് ഞാൻ ക്ഷമിക്കും, പക്ഷേ എൻ്റെ കുഞ്ഞിനെയും കൂടി നിങ്ങൾ കൊല്ലാൻ ശ്രമിച്ചു. കുഞ്ഞ, ഇനി ഇങ്ങനത്തെ ഒരാളിവിടെ വെച്ചോണ്ടിരിക്കണ്ട, പുറത്താക്ക്, ഇയാളിപ്പം ചവിട്ടി പുറത്താക്ക് എന്ന് പറയാണ്. അത് കേൾക്കേണ്ട താമസം നമ്മുടെ മനോരമ സെലിനോട് സെലിനോട് മുങ്ങാൻ പോകുമ്പോഴേക്കും, നീ എവിടേക്കാടി മുങ്ങുന്നത്, ഞങ്ങളുടെ അഞ്ജലി മോളുടെ കുഞ്ഞിനെ നീ കൊല്ലാൻ നോക്കി, അഞ്ജലി മോളെ കൊല്ലാൻ നോക്കിയല്ലേ എന്നൊക്കെ പണ്ട് സെലിൻ്റെ കഴുത്തിനെ പിടിച്ചിട്ട് ഒറ്റ പുറത്തിങ്ങനെ ആക്കുകയാണ് ശ്യാമിനെ പിടിച്ച് ആകാശം. അതുപോലെ തന്നെ മോഹനങ്ങളൊക്കെ ശ്യാമിനെയും പെരുമാറുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ പെരുമാറിയിട്ട് അവിടെ നിന്ന് വിടുന്നുണ്ട് കേട്ടോ. അശ്വിനെ സമാധാനമാവുന്നുണ്ട്. ശേഷം രാത്രിയാണ് കാണിക്കണത്. രാത്രി അശ്വിൻ അഞ്ജലിയുടെ അടുത്തേക്ക് പോകുമ്പോൾ അഞ്ജലി വിഷമിച്ച് കരയായിരിക്കും കേട്ടോ. ചേച്ചി ചേച്ചി കരയാണോ? ഏ ഒന്നുമില്ല കുഞ്ഞാ, എന്നാലും അയാൾ ഇത്ര ക്രൂരനായി പോയല്ലോ, ഞാൻ അയാൾ ഇത്രയും കണ്ണടച്ച് വിശ്വസിച്ചല്ലോ. അത് ചേച്ചിയുടെ കുഴപ്പമല്ല ചേച്ചി, ചില പെണ്ണുങ്ങൾ അങ്ങനെയാണ്, ഭർത്താക്കന്മാരെ കണ്ണടച്ച് വിശ്വസിക്കും, ഭർത്താക്കന്മാരത് മുതലെടുക്കും. അതാ ഇവിടെ നടന്നത്. ചേച്ചിനൊരു തുള്ളി കണ്ണീര് പോലും അയാൾക്ക് വേണ്ടി പൊഴിക്കരുത്. നോക്ക്, ചേച്ചിക്കൊരു കുഞ്ഞുണ്ട്, ഞാനില്ലേ ചേച്ചി, ഈ വീട്ടിലെല്ലാവരും ഇല്ലേ ചേച്ചിക്ക്, ചേച്ചിനെ സ്നേഹിക്കാത്ത ആരാ ചേച്ചിയുള്ളത് അയാളൊഴിച്ച്. കുഞ്ഞ, എനിക്കൊരു ആഗ്രഹമുണ്ട്, ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു നിന്നെയും ശ്രുതിനെയൊക്കെ. ശ്രുതിനെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം കുഞ്ഞ, അവള് അവളായി വീട്ടിലെ ഐശ്വര്യം. അവൾ വന്നപ്പോഴാണ് ഈ വീട്ടിലെ പല കാര്യങ്ങളും നല്ല രീതിയിൽ നടന്നു പോയത്. അതുകൊണ്ട് അവൾ എത്രയും പെട്ടെന്ന് വരണം കുഞ്ഞ, പറ്റുമെങ്കിൽ പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് അവളെ വിവാഹം നീ കഴിക്കണം. അതേ ചേച്ചി, അതന്നെയാണ് ഞാനും തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും മുത്തശ്ശിയും അച്ഛമ്മയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മുത്തശ്ശി പറഞ്ഞിട്ട്, എന്താ നിങ്ങൾ പറയണത്? അല്ല മുത്തശ്ശി, ഞാൻ പറയായിരുന്നേ കുഞ്ഞൻ്റെയും ശ്രുതിയുടെയും വിവാഹത്തിൻ്റെ കാര്യം. അതെ, അത് നമുക്ക് വെച്ച് താമസിപ്പിക്കണ്ടേ, എത്രയും പെട്ടെന്ന് തന്നെ നടത്താം എന്ന് പറയുമ്പോൾ അച്ഛമ്മയുടെ മുഖം ആകെ മാറാണ്. അശ്വിൻ ചോദിക്കണ്ടേ, എന്താ അച്ഛമ്മേ അച്ഛമ്മയുടെ മുഖം ആകെ മാറിയത്? അച്ഛമ്മയ്ക്ക് എന്താ ഇപ്പോഴും ശ്രുതിയുടെ ഇഷ്ടക്കുറവാണോ? അത് കുഞ്ഞാ, പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അവളോട് ഇഷ്ടക്കുറവ് തന്നെയാണ്, എനിക്കെന്തോ ഈ ബന്ധത്തിനോട് ഒട്ടും യോജിപ്പില്ല. അതിന് കാരണം എന്താ? ഒന്നില്ലെങ്കിൽ അച്ഛമ്മ കാരണം പറ, അല്ലെങ്കിൽ വിവാഹത്തിനെ സമ്മതിക്കണം എന്ന് പറയാണ്. അത് കുഞ്ഞാ, ഞാൻ ശരി, ഞാൻ കാരണം പറയാം.
നിന്റെ അച്ഛനും അമ്മയും മരിച്ചത് ഒരു ദിവസമാണോ? ഒരു സ്ത്രീ കാരണമാണ് നിന്റെ അച്ഛനും അമ്മയും മരിച്ചത് നിനക്ക് നന്നായിട്ട് അറിയാലോ. അതറിയാം. ആ സ്ത്രീ ആരാണെന്ന് നീയോ അഞ്ജലിയോ എപ്പോഴെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? അതെന്തിനാ ഞങ്ങൾ അന്വേഷിക്കണത്? അത് അതോടെ തീർന്നു. ആ സ്ത്രീ ആരാണെന്നോ എന്താണെന്നോ ഒന്നും എനിക്കും എൻ്റെ ചേച്ചിക്കും അറിയണ്ട. അതേ അച്ഛമ്മേ, ഞങ്ങൾക്കതൊന്നും അറിയണ്ട. അത് അറിയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അതിൻ്റെ പുറകെ ഞങ്ങൾ പിന്നെ പോവാതിരുന്നത്. എങ്കിൽ നിങ്ങൾ അറിയണം, ഞാൻ പറയണ ഈ കാര്യം നിങ്ങൾ കേട്ടേ പറ്റൂ. നിങ്ങൾ ഇപ്പോൾ കുഞ്ഞെ കല്യാണം കഴിക്കാൻ വന്നൊരു പെൺകുട്ടിയുണ്ടല്ലോ, അവളുടെ അമ്മ പ്രമീള, അവളാണ് ഇവൻ്റെ അച്ഛൻ്റെ കാമുകി. അതായത് ഇവൻ്റെ അച്ഛനോട് ബന്ധം പുലർത്തിയിരുന്നത് അവളാണ്. അവൾ കാരണമാണ് നിൻ്റെ അമ്മ മരിച്ചത്. അതിന് പിന്നിൽ അച്ഛൻ മരിച്ചതിന് കാരണം ശ്രുതിയുടെ അമ്മയാണ്. അവളാണ് നിൻ്റെ അച്ഛനും അമ്മയുടെ കൊലപാതകി. അവൾ കാരണമാണ് നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ജീവിതം തകർന്നത് എന്നൊക്കെ പറയണം. അത് കേൾക്കണതും അശ്വിനും അതുപോലത്തെ അഞ്ജലി ഷോക്കാവാട്ടോ. എന്തൊക്കെയാ പറയണത്? അതെ, ഞാൻ പറഞ്ഞ സത്യമാണ്. എനിക്കറിയാം അവളെ, എനിക്ക് നന്നായിട്ട് അറിയാം. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പോയി ചോദിക്കാം അവളോട്, ഞാൻ പറഞ്ഞ സത്യമല്ലെന്ന്. അവൾക്ക് നിഷേധിക്കാൻ പറ്റില്ല. അതല്ല എന്നെ കാണുമ്പോൾ ആ കള്ളി, കാട്ടുകള്ളി പോ ഒളിച്ചു പാത്ത് പോയിക്കൊണ്ടിരുന്നത്. പറ കുഞ്ഞാ, പറ, ഇനി നീ പറ, നിന്റെ അച്ഛൻ്റെ ആ ഒരു രഹസ്യക്കാരുടെ മോളെ തന്നെ നിനക്ക് വിവാഹം കഴിക്കണോ? നിന്റെ അമ്മ മരിക്കാൻ കാരണക്കാരിയായ അവളെ തന്നെ നീ വിവാഹം കഴിക്കണോ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കണത് അശ്വിൻ അവിടെ നിന്ന് ഷോക്കായിട്ട് ദേഷ്യം വന്നിട്ട് ഇറങ്ങി പോകുക കേട്ടോ. അഞ്ജലിക്കും വല്ലാത്ത പോലെ തോന്നുന്നുണ്ട്. ശേഷം ശ്രുതിനെയാണ് കാണിക്കുന്നത്. ശ്രുതി രാത്രി മുഴുവൻ അശ്വിനെ ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അശ്വിൻ ഫോൺ എടുക്കുന്നില്ല. അവിടേക്ക് നമ്മുടെ അമ്മായി വരുന്നുണ്ട്. എന്താ മോളെ, എന്തു പറ്റി? ആകെ നിന്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നു. അമ്മായി, ഞാൻ രാത്രി ഫുള്ളും ഇത് ഇപ്പോൾ വരെ അശ്വിൻ സാറിനെ വിളിച്ചുകൊണ്ടിരിക്കുക, അശ്വിൻ സാർ ഫോൺ എടുക്കുന്നില്ല. എൻ്റെ പൊന്നു മോളെ, ഞാനൊരു കാര്യം നിന്നോട് പറയട്ടെ, നീ വിഷമിക്കരുത്. എന്താ അമ്മായി, ഈ വിവാഹം നടക്കുമെന്ന് എനിക്കൊരു തോന്നലുമില്ല. ആ വീട്ടിൽ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് മോളെ. എന്ത് സംഭവിക്കുന്നുണ്ടെന്ന് അതൊന്നും എനിക്കറിയില്ല. എന്തോ വലിയ പ്രശ്നം വരാൻ പോവാ പോലെ എനിക്ക് തോന്നുന്നു. പ്രമീളടത്തെയും ആകെ മാറി മാറി നിൽക്കുക. എന്തൊക്കെയാ സംഭവിക്കണമെന്ന് എനിക്കൊന്നും അറിയില്ല. എൻ്റെ മോള് ഒരുപാട് പ്രതീക്ഷയൊന്നും കൊടുക്കണ്ട എന്ന് പറയണം. ശേഷം കാണിക്കണത് അഞ്ജലിനെയാട്ടോ. അഞ്ജലി ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷം മുത്തശ്ശിയെടുത്ത് പറയുന്നുണ്ട്, മുത്തശ്ശി ഞാനൊരു കാര്യം തീരുമാനിച്ചു. എന്താ? നാളെ നാളെ രാവിലെ പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും മധ്യേ അശ്വിൻ്റെയും അതുപോലെ തന്നെ ശ്രുതിയുടെയും വിവാഹം. നീ എന്തൊക്കെയാ പറയണത്? അതെ, നാളെ തന്നെ വിവാഹം നടത്തണം, അതെൻ്റെ ഉറച്ച തീരുമാനമാണ്. നാളെ പെട്ടെന്ന് നമ്മുടെ വീടിനപ്പുറത്ത് ഒരു കൃഷ്ണക്ഷേത്രമില്ലേ, അവിടെ വെച്ച് നടത്താം. ഞാൻ ഈ കാര്യം ശ്രുതിനെ വിളിച്ചു പറയാൻ പോവാ. ശ്രുതിനെ മോളെ നീ ആലോചിച്ചിട്ട് തന്നെയാണോ? അതെ, ആലോചിച്ച് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ശ്രുതിനെ ഫോൺ വിളിക്കുകയാണ് അഞ്ജലി. ഹലോ, ആ ചേച്ചി, ആ ചേച്ചി അശ്വിൻ സാറെ ഞാൻ കുറേ പ്രാവശ്യം വിളിക്കണത്, അശ്വിൻ സാർ ഫോൺ എടുക്കുന്നില്ല. അത് അവൻ ഫോൺ എടുത്തോളും, ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. എന്താ ചേച്ചി? നാളെ നാളെ പത്ത് മണിക്ക് ഞാൻ പറയുന്ന സ്ഥലത്ത് നീ വരണം. നാളെ നിൻ്റെയും കുഞ്ഞിൻ്റെയും വിവാഹമാണ്. നാളെ വിവാഹമോ? ചേച്ചി എന്തൊക്കെയാ പറയണത്? ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? ലൊക്കേഷൻ ഞാൻ നിനക്ക് അയച്ചുതരാം. ഞങ്ങളുടെ വീടിനടുത്തുള്ള ആ കൃഷ്ണക്ഷേത്രം നിനക്കറിയില്ലേ? അവിടെ ബീച്ചിനടുത്തുള്ള കൃഷ്ണക്ഷേത്രം, അവിടേക്ക് നീ വരണം. പിന്നെ കുഞ്ഞിനെ വിളിച്ച് കിട്ടാത്തതൊന്നും നീ കാര്യമാക്കണ്ട, നാളെ മുഹൂർത്ത സമയത്ത് അവൻ അവിടെ ഉണ്ടാകും, നീയും ഉണ്ടാവണം, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അഞ്ജലി ഫോൺ വെക്കാണ്. ആകെ ഷോക്കായിട്ടിരിക്കുകയാണ് ശ്രുതി കേട്ടോ. ആ സമയത്ത് രാവിലെ തന്നെ ശ്രുതി ഉടുത്തൊരുങ്ങിയിട്ട് ആ അമ്പലത്തിലേക്ക് വരുന്നുണ്ട്. എല്ലാവരും അശ്വിനെയും കാത്ത് അമ്പലത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അമ്മ നമ്മുടെ മനോരമ പറയണ്ടേ, എൻ്റെ അഞ്ജലി മോളെ ഇതേ നോക്ക്, ആ കീറസാരിക്കാരി രണ്ടാം വിവാഹത്തിന് എഴുന്നള്ളി വന്നിട്ടുണ്ട്. ഇനി അശ്വിൻ്റെ കാര്യം നമ്മൾ എന്താ മറച്ചു വെക്കണത്? അശ്വിൻ മോൻ ഇതുവരെ വന്നിട്ടില്ല, അവൻ എൻ്റെ അനിയനാണെങ്കിൽ കറക്റ്റ് മുഹൂർത്തത്തിന് അവനിവിടെ വന്നിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ജലി മെസ്സേജൊക്കെ അയക്കുന്നുണ്ട് കേട്ടോ. ശേഷമാണെന്നുണ്ടെങ്കിൽ ശ്രുതി അവിടേക്ക് വരുന്നുണ്ട്. ശ്രുതി എല്ലാവരുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ശേഷം പറയുന്നുണ്ട്, എന്താ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത് എന്ന് പറയാണ്. ചേച്ചി ചേച്ചി കൂടെ വന്നേ എന്ന് പറഞ്ഞിട്ട് പ്രീതിനെ വിളിച്ചോണ്ട് ശ്രുതി മാറി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കണ്ടേ, എന്താ ചേച്ചി എല്ലാവരും വല്ലാത്ത പോലെ നിൽക്കുന്നത്, എന്തു പറ്റി ചേച്ചി, അശ്വിൻ സാറിനെയും കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ, മോളെ അത് പിന്നെ എന്താ എന്താ ചേച്ചി കാര്യം പറ എന്ന് പറയുമ്പോൾ, അശ്വിൻ സാറ് അശ്വിൻ സാർ ഇന്നലെ രാത്രി പോയതാണ് മോളെ. ഇന്നലെ രാത്രി പോയതാണെന്നോ? അപ്പോൾ അശ്വിൻ സാർ ഇവിടെ ഇല്ലേ? ഇല്ല എന്ന് പറയാ ഇല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഷോക്കാവാണ് ശ്രുതി. പിന്നെ ശ്രുതിയും അതുപോലെ തന്നെ അഞ്ച് നമ്മുടെ പ്രീതിയും കൂടി തിരിഞ്ഞു നോക്കിയിട്ട് ഞെട്ടുന്ന ഭാഗവും കൂടി എപ്പിസോഡിൽ കാണിക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. എന്തായാലും നമ്മുടെ ശ്രുതിയുടെ അമ്മ, അതായത് പ്രമീള, സ്വന്തം അമ്മയാണെന്നാണ് നമ്മുടെ അച്ചമ്മയുടെ വിചാരം. അപ്പോൾ ഇനി ശ്രുതി എങ്ങാനും സഹോദരിയാണെന്ന് പേടിച്ചിട്ടായിരിക്കും ചിലപ്പോൾ അച്ചമ്മ വിവാഹത്തിന് സമ്മതിക്കാത്തത്. ഇവരുടെ ഇളയ വല്യമ്മയാണ് ശ്രുതിയുടെ അമ്മ, ഇപ്പോഴത്തെ അമ്മയെന്ന് ഇവർക്ക് അറിയില്ലല്ലോ. അതറിയുമ്പോഴേക്കും അച്ചമ്മ സമ്മതിക്കും. പിന്നെ ശ്രുതിയുടെ ഇപ്പോഴത്തെ അമ്മയുണ്ടല്ലോ പ്രമീള, അവർ വലിയ തെറ്റൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. തെറ്റിദ്ധാരണയുടെ പേരിലായിരിക്കും മിക്കവാറും ഇതൊക്കെ സംഭവിച്ചത്. എനിക്ക് തോന്നുന്നു അവർ തെറ്റൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. തെറ്റിദ്ധാരണയുടെ പുറത്ത് അശ്വിൻ്റെ അമ്മ എടുത്തു ചാടി മരിച്ചതായിരിക്കും, ആത്മഹത്യ ചെയ്തായിരിക്കും. അത് കണ്ട് സഹിക്കാനാവാതിരിക്കും അശ്വിൻ്റെ അച്ഛനും ആത്മഹത്യ ചെയ്തത്. അങ്ങനെ തന്നെ അവനെ വഴിയുള്ളൂ. അല്ലെങ്കിൽ അവസാന നിമിഷത്ത് അവരിങ്ങനെ കരിവാരി പൂശേണ്ട കാര്യമില്ലല്ലോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.